ഗൈസ്, ഇന്ന് നമ്മുടെ മാ ഓ എന്നിട്ട് രാവിലെ ആകുമ്പോ അച്ഛന്റെ വായിരിക്കണത് കേൾക്ക്, ഇവിടെ മൂത്രം നാറിനടാന്ന് പറഞ്ഞിട്ട്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
മാഹി മച്ചാൻ എന്നെയും വർഷയെയും ഒരു വിരുന്നിന് വേണ്ടി വിളിച്ചേക്കാണ്. എത്തിയല്ലേ മച്ചാനെ?
കള്ളപ്പന്നി.
ദാ, എ- എന്നെ ഓർമ്മയുണ്ടോ?
മറക്കണോ? എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്?
വിരുന്ന് കഴിക്കണമെന്നുള്ളതുകൊണ്ട് നമ്മൾ വളരെ ലൈറ്റ് ആയിട്ട് പാരഗണിൽ ഒരു ചിക്കൻ ബിരിയാണി മാത്രമേ തിന്നുള്ളൂ. ഇതുപോലെ തിന്നുള്ളൂ, കുറച്ച് തിന്നുള്ളൂ, കുറച്ച്. ഒരു ഒരു പ്ലേറ്റിൽ ഇത്ര.
എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം.
മച്ചാന്റെ ഇഷ്ടമാണെന്ന്.
ആണോ?
ആ. വേണ്ട വേണ്ട.
പേടിയുണ്ടോ ഇപ്പോഴും?
ആ, ആ. പുതിയ ഷോർട്സ് ഒക്കെ എങ്ങനെയുണ്ട് മച്ചാനെ?
അടിപൊളി.
രസമുണ്ടോ?
എഡിറ്റർ ആരാ അത്?
എവിടെ നോട്ടം ഇട്ടിട്ടുണ്ട്, ഒരു ദിവസം കാണുന്നുണ്ടെന്നൊക്കെ ഇവിടെ വന്ന് എഡിറ്ററെ.
എന്റെ ഡാഡി.
ഇതാണ് കേസ് മച്ചാൻ ആദ്യമായിട്ട് വിരുന്നിന് എനിക്ക് തരുന്ന സാധനം. ഇതെന്തൊരു മച്ചാനെ ഇത്?
ഇത് കഴിച്ചാല് ഇനി ഒരു വിരുന്നിനും പോകാൻ പറ്റില്ല.
അവള് തിന്ന്. ഏ?
കുറച്ചധികം കഴിച്ചാൽ.
ചത്ത് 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 ചത്ത്. നിന്റെ ഐറ്റം.
ഇപ്പൊ എന്താ ഉണ്ടായേ?
പിന്നെ കാന്താരിയുടെ ഒരു ഐറ്റം പറഞ്ഞിട്ടുണ്ട്, അതെന്നും നമ്മൾ ഓർക്കും.
അത് ആദ്യം മച്ചാൻ തിന്ന് കാണിക്കണം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
വിങ്സ് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ട് വരാം കേട്ടോ.
ആണോ? വേണ്ട, മച്ചനെ ഒറ്റയ്ക്ക് വിടുന്നതിനോട് എനിക്ക് എത്ര യോജിപ്പില്ല. ഞാൻ ചെന്നപ്പോ പണി എന്നുള്ള വാക്ക് പുറത്തു വന്നു. അതൊന്നും ഞാൻ ചെല്ലുമ്പോ മാത്രം പണി എന്നുള്ള വാക്ക് പറഞ്ഞത്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.